പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഈശോയുടെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ഈ ഭൂമിയിൽ ഞങ്ങൾ സങ്കടത്തിൽ ജീവിക്കുമ്പോൾ, പ്രയാസത്തിൽ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരേണമേ. ഈ ഭൂമിയിലായിരിക്കുന്ന കാലമത്രയും ദൈവത്തിനു വേണ്ടി ജീവിച്ച് അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് അമ്മയുടെ പാത പിന്തുടർന്ന് സ്വർഗരാജ്യത്തിൽ ഈശോ ഞങ്ങൾക്കായി പണിയുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ പാപക്കറകളും മായ്ച്ചു കളയണമേ. ഞങ്ങളുടെ കുറവുകളെ നികത്തി തരണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും ഞങ്ങളോട് മനസ്സലിവ് തോന്നി കരുണയായിരിക്കണമേ. ഈശോനാഥ, ഞങ്ങളെ സഹായിപ്പാനായി സ്വർഗം തുറന്ന് ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. എല്ലാവിധ അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. ഞങ്ങൾക്ക് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഈ ഭൂമിയിൽ ആയിരിക്കുന്ന കാലമത്രയും ദൈവത്തിനു വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഈ ക്രിസ്മസിൻ്റെ അനുഗ്രഹീത മാസത്തിൽ ഈശോയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഉണ്ണി ഈശോയെ താലോലിച്ച അമ്മയുടെ അനുഗ്രഹീത കരത്താൽ ഞങ്ങളെ ഒന്ന് സ്പർശിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടതകൾ അനുഭവിക്കുന്ന, രോഗാവസ്ഥയിൽ കഴിയുന്ന, ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കഴിയുന്ന, സമാധാനമില്ലാതെ കഴിയുന്ന എല്ലാവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. സന്തോഷവും സമാധാനവും കൊണ്ട് ഓരോ മക്കളുടെ ജീവിതത്തെയും അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഈ മക്കളെ ഓരോരുത്തരെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മ അവരിൽ പ്രവർത്തിക്കണമേ. അനേകം മക്കളുടെ മുമ്പിൽ ദൈവസാക്ഷികളായി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിരവധിയായ മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്.
തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയിൽ ഏൽപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ഞങ്ങളെ ഉണ്ണി ഈശോയോട് ചേർത്ത് വയ്ക്കണമേ. ഉണ്ണി ഈശോയെ ഞങ്ങളിൽ സ്നേഹവും സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ പറന്നിറങ്ങണമേ. ഞങ്ങളെ സഹായിക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളിലേക്ക് കടന്നു വരണമേ. ഈശോനാഥ, ഞങ്ങളുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും അങ്ങയുടെ കുരിശിലെ വേദനയോട് ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീ ഏറ്റെടുക്കണമേ, നീ താങ്ങിക്കൊള്ളണമേ. നീ അല്ലാതെ മറ്റാരും ഞങ്ങളുടെ വേദനകൾ താങ്ങാനില്ല, ഞങ്ങളുടെ സങ്കടങ്ങൾ അറിയാനില്ല. ഞങ്ങളുടെ ഹൃദയത്തിലെ ഓരോ വേദനകളും ഞങ്ങൾ പറയാതെ തന്നെ അവിടുന്ന് അറിയുന്നല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ എന്തു സംഭവിക്കുന്നു എന്ന് ഞങ്ങൾക്ക് മുൻപേ അങ്ങാണല്ലോ അറിയുന്നത്. ഈശോയെ, ഞങ്ങളെ കരുതിക്കൊള്ളണമേ, ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ഈശോയെ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലമത്രയും അങ്ങേക്ക് വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. എല്ലാവിധ കഷ്ടതകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കുറവുകളും നികത്തിത്തരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഓരോരുത്തരെയും അമ്മയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഹൃദയം തകർന്ന് കണ്ണീരോടെ അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയോട് ചേർത്ത് വയ്ക്കുകയാണ്. അമ്മേ മാതാവേ, നീ ശക്തമായി അവരിൽ പ്രവർത്തിക്കണമേ, നീ ശക്തമായി അവരിൽ ഇടപെടണമേ. അമ്മേ മാതാവേ, ആരാലും തള്ളിക്കളയുവാനോ പരിഹസിക്കപ്പെടുവാനോ നിന്റെ മക്കളെ വിട്ടുകൊടുക്കരുതേ. ആരുമില്ലെന്ന് പ്രയാസപ്പെട്ട് ഈ ഭൂമിയിൽ ജീവിപ്പാൻ അമ്മ അവരെ അനുവദിക്കരുതേ. ദുഃഖങ്ങളും പ്രയാസങ്ങളും ഏറുമ്പോൾ അമ്മേ, അങ്ങു ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന ഓരോ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ ആകുലതകൾ കണ്ട്, വേദനകൾ കണ്ട് ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.